സി, ഇപ്പോൾ വേടൻ ഇഷ്യൂവിൽ പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരെന്നുള്ളതിൽ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും. വേടൻ്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിൻ്റെ മുകളിൽ നിങ്ങൾ ചൂഷ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലങ്ങ് പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പം ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവ് ഹിം, അതിനെ കലയായിട്ടങ്ങ് വിട്ടേക്കും. അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കലെന്നുള്ളത് എൻ്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല. ഞാൻ പാർട്ടി പ്രസിഡൻ്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ നമ്മളത് എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയുക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാറേ, അതെ, ഒരു ഒരു കാര്യം.
പറഞ്ഞതിൻ്റെ ഒരു കലാകാരൻ ഒരു കലയെ സമീപിക്കുന്നത് മൂന്ന് വിധത്തിലാണ്. നമ്മളിവിടെ പ്രയോഗത്തിൽ വരുന്നു. ഒന്ന്, എനിക്കെന്തെങ്കിലും പറയാനുള്ളത് പറയാൻ ഒരു Media തിരഞ്ഞെടുക്കുന്നു. മറ്റൊരു തരത്തിൽ ആലങ്കാരികമായിട്ട് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മനോഹരമായ ഭ്രാന്തുകളാണ് കലകൾ. ആ സ്വബോധത്തോടു കൂടി ആ കലയെ കൃത്യമായൊരു മീഡിയത്തിൽ, അല്ലെങ്കിൽ ആ ആ ഭ്രാന്തിനെ കൃത്യമായൊരു മീഡിയത്തിൽ അടുക്കി സ്വബോധത്തോടു കൂടി അടുക്കി പറക്കാൻ കഴിയുമ്പോഴാണ് അയാൾ കലാകാരനാവുന്നത്. ഒന്ന്, കലയെ സമീപിക്കുന്നത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറയുക. രണ്ട്, ആ കലയെ തന്നെ സ്വയം നവീകരിക്കാനായിട്ട് ഉപയോഗിക്കുക. മുഴുവനായിട്ട് കല, ആ കലയിൽ തന്നെ വ്യക്തിത്വം കാണാനായിട്ട് ഉപയോഗിക്കുക. മൂന്നാമത്തെ ഭാഗമെന്ന് പറഞ്ഞാൽ കലയിൽ നിന്ന് എനിക്കെന്ത് കിട്ടും സാമ്പത്തികമായിട്ട്. ഇതെല്ലാ മേഖലകളിലും ഉണ്ട്, പക്ഷെ കലയിൽ ഈ മൂന്ന് രീതിയിലുണ്ട്. വേടനെന്ന് പറയുന്ന കലാകാരൻ അയാളുടെ മനസ്സിൽ അയാൾ ജീവിച്ച അയാളുടെ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ആ മനുഷ്യൻ ആർജിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ചിലപ്പോൾ അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റിയെന്ന് വരില്ല, അത് വാക്കുകളുണ്ടാവില്ല. പക്ഷേ അദ്ദേഹം ഒരു മീഡിയത്തിലൂടെ അദ്ദേഹത്തിന് ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. അതിൽ നിന്ന് മറ്റെന്തെങ്കിലും വേടൻ ഉദ്ദേശിക്കുന്നു നമുക്ക് മനസ്സിലാവില്ല. കൃത്യമായില്ലേ?
സാറേ, ആ.
അല്ല, ഇതിന് ഇതിനൊന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. സോ വേടൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ he spoke like that, that is people got that kick. ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചു വളർന്നത്. വേടൻ കണ്ടതാണ്, അവൻ്റെ ലൈഫാണ് ആ പറയുന്നത്, പാടുന്നത്, അവൻ്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ, എഗ്രീഡ്. ഇത് തന്നെയാണ് ഒരു കലാകാരൻ. ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ളതാണ് കീർചക്രയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. സോ എനിക്കറിയാവുന്ന ഫീൽഡിനെയാണ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നത്. അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ പട്ടാളക്കാരൻ എന്താണ്, ഒരു കോമാളിയല്ല, ഷോർട്ട് സൂട്ട് പട്ടീനെയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാടി ചേട്ടൻ്റെ ക്യാരക്ടേഴ്സിനെ പോലുള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടത് നിങ്ങൾ കീർചക്ര. Because I have gone through that. ആ ലൈഫിൽ ഞാനൊരു പട്ടാളക്കാരനായി പട്ടാളത്തിൽ പോയി ചേർന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചതും പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും, ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ. പഹൽഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ്. ഫസ്റ്റ് ഡേ മാതൃഭൂമിയിൽ പറഞ്ഞത് ഞാനായിരുന്നു. ഇവിടെ ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റൻ്റ് അറ്റാക്കായിരുന്നു, അതുകൊണ്ടാണ് ജാതി ഏതെന്ന് ചോദിച്ചിട്ടെന്നുള്ളത്. അവിടെ ഞാൻ പാർട്ടി ഒന്നുമല്ല, ഒരു ഇൻഡിവിജ്വൽ ഒരു പട്ടാളക്കാരൻ്റെ മൈൻഡാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ഫീൽഡ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് സക്സസ് ആവും. അതുകൊണ്ടാണല്ലോ ആ കീർചക്ര സക്സസ് സക്സസ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ കണ്ടിട്ടില്ല അത്. ആ കാണ അതാണ് ഇപ്പം ഈ വേടൻ്റെ ഒരു ഹിറ്റെന്ന് പറയുന്നത് എന്താണ്, അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിലൊരു വേദന വരുന്നുണ്ട്, ഓ ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ ആ അത് പറയുന്നുമുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പാർട്ടി പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ തന്നെ ഹീസ് കൺവേയിങ് that. അപ്പോൾ അത് ആ ലെവലിൽ ഇങ്ങനെ പോയാൽ മതി. അല്ലെങ്കിൽ ഇപ്പം ഇതിനകത്ത് നിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും. സോ അതിന് വിട്ടുകൊടുക്കാതെ Vedan should sing and entertain the people without hurting anybody. ഞാൻ എൻ്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെയും ഹേർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ പലരും എന്നെ ജി മറ്റേ സംഘി മിങ്കി എന്നൊക്കെ വിളിക്കും, കാരണം ഞാൻ വർഗീയനാണ് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഞാൻ വർഗീയത കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ഇരുന്ന് പരിശോധിക്കണം. എൻ്റെ സിനിമയിൽ മാത്രമാണ് പാകിസ്ഥാനി പട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അവിടെ കൽമ ചൊല്ലിക്കൊണ്ട് സംസ്കരിക്കുന്ന സിദ്ദിഖിൻ്റെ ക്യാരക്ടറിനെ ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ട്. മതിയല്ലോ വർഗീയവാദി എന്ന് പറഞ്ഞാൽ സമാധാനമല്ല.